ചില നാടകീയ രംഗങ്ങൾക്ക് ബിഗ് ബോസ് വീട് കുറച്ച് ദിവസങ്ങളായിട്ട് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ജാസ്മിന്റെയും റസ്മിന്റെയും പ്രശ്നം. അതിനുമപ്പുറം ഗബ്രിയുടെ പുറത്താക്കലും. പ്രേക്ഷകർ ഇതിനെ പല രീതിയിലും ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ലാലേട്ടൻ വന്ന് ഇതിനൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയും പറയേണ്ടതുപോലെ പറയുകയും ചെയ്യുമെന്ന ഒറ്റ വിശ്വാസത്തിലാണ്. പലതവണയായി ബിഗ് ബോസ് വീട്ടിൽ നടത്തുന്ന പല കാര്യങ്ങളും കാണാതെ നടിക്കുന്ന രീതിയിൽ ലാലേട്ടൻ പെരുമാറിയതായിട്ട് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുമുണ്ട്. പല വലിയ കാര്യങ്ങളും കാണാത്തതുപോലെ നടിച്ച് ചിരിച്ചു തള്ളുന്ന രീതിയിലൊക്കെ ലാലേട്ടൻ്റെ ആ ഒരു പെരുമാറ്റം വലിയ തോതിൽ തന്നെ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുകയും വീക്കെൻഡ് എപ്പിസോഡിന് ഒന്നും സംഭവിക്കില്ല, ലാലേട്ടനൊന്നും പറയില്ല എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ തള്ളിക്കളയുന്ന ഒരു അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ നാല് പേരടങ്ങിയ ഒരു ടീം എങ്ങനെ കളിക്കണമെന്നും എങ്ങനെ കളി മാറ്റണമെന്നും വ്യക്തമായ പ്ലാനോട് കൂടി ബിഗ് ബോസ് വീട്ടിൽ കയറിയ ആ നാല് പേരുടെ ഇവരുടെ പ്ലാനുകളെ എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും അതിലൊരാളെ ബിഗ് ബോസ് പുറത്താക്കി. ആ ഒരു പുറത്താക്കൽ ഒരുപക്ഷെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്തതായിരിക്കാം. അഖിൽമാരാർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പല കാരണങ്ങളും പല സിറ്റുവേഷൻസും ഇട്ടുകൊടുത്ത് പല രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിയൊരുക്കി. അതുകൊണ്ടായിരിക്കാം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താനായി ഗബ്രിയെ പുറത്താക്കിയത്. അത് കണ്ടപ്പോഴാണ് അകത്തുള്ള ബാക്കി മൂന്ന് പേർക്ക് കൺഫ്യൂഷനായത്. അപ്പോൾ അവർ വിചാരിച്ചു ഇനിയൊന്ന് കളി മാറ്റി പിടിച്ചേക്കാം, കാരണം അതിൽ പിടിച്ചിരുന്ന കോംബോയിൽ ഒരാൾ പുറത്തായല്ലോ, ഒരു വഴിയേ ഉള്ളൂ.
ഇനി
കാരണം തമ്മിലടിക്കുക, വീണ്ടും ക്ഷമിക്കുക, വീണ്ടും തമ്മിലടിക്കുക, വീണ്ടും ക്ഷമിക്കുക, ഈ ഒരു സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ബാക്കിയുള്ള മൂന്ന് പേര്. ഈ രീതിയിൽ നൂറ് ദിവസം വരെ പിടിച്ചു നിന്ന് എങ്ങനെയെങ്കിലും ക്യാഷുമായി പുറത്തെത്തുക.
ഈ നൂറ്
ദിവസം തികയ്ക്കാൻ വേണ്ടി ഇവരെ ഇനിയും പല പല കോപ്രായങ്ങളും പല സ്ട്രാറ്റജികളും ഫ്രണ്ട്ഷിപ്പിനിടയിലുണ്ടാകുന്ന വഴക്കുകളും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണേണ്ടി വരും.
വരും.
ഉണ്ടാക്കുന്നു, പിന്നീട് പൊട്ടിക്കരയുന്നു, കൺഫെഷൻ റൂമിൽ പോകുന്നു, അവിടുന്ന് ഒന്നാകുന്നു, ഉമ്മ കൊടുക്കുന്നു, വീണ്ടും പൊട്ടിക്കരയുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് എന്തായാലും ഇവരിനി കൊണ്ടുപോകാൻ പോവുകയാണ്.
ബിഗ്
ബിഗ് ബോസ് ഈ കളികളൊക്കെ മാറ്റിപ്പിടിക്കുമോ ഇല്ലയോ, എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരികയോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അല്ലെങ്കിൽ പിന്നെ നൂറ് ദിവസം വരെ ഇതേ സ്ട്രാറ്റജിയും കണ്ട് ഇതേ കരച്ചിലും വീണ്ടും ഒന്നാകലും കണ്ടിട്ട് നമ്മുടെ പ്രേക്ഷകർ ബോറടിക്കാനേ ഉള്ളൂ.
ചാൻസ്
അതുപോലെ തന്നെ എപ്പിസോഡ്, നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ ലാലേട്ടൻ എന്തെങ്കിലും നല്ല രീതിയിൽ കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, അതായത് ശകാരിക്കുകയെങ്കിലും ചെയ്യണം അത്യാവശ്യം, എങ്കിലും മാത്രമേ ഒരു ജെനുവിനിറ്റി എന്നൊരു പറയുന്നൊരു കാര്യം, ക്രെഡിബിലിറ്റി എന്നൊരു പറയുന്നൊരു കാര്യം ഈ ഷോയ്ക്കുണ്ടെന്ന് ആൾക്കാർ വിശ്വസിക്കത്തുള്ളൂ. കാരണം കാരണം പ്രേക്ഷകർക്ക് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻസും മോഹൻലാൽ ചോദിക്കാറില്ല, ലാലേട്ടൻ ഒന്നും ചോദിക്കാറില്ല. ഇപ്പോൾ എല്ലാം നിസ്സാരാക്കി കളയാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി ആസ്മിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് റസ്മിന് ഇനി ഇളവുകൾ ഉണ്ടാവുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ആസ്മിന് അവിടെയുള്ള ഏകൊരു ഫ്രണ്ട് റസ്മിൻ ആയതുകൊണ്ടാണ് റസ്മിനെ പുറത്താക്കാതെ അവിടെ വെച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.